പ്രിയങ്കുകലികാശ്യാമം രൂപേണ പ്രതിമം ബുധം സൗമ്യം സൗമ്യഗുണോപേതം തം ബുധം പ്രണമാമ്യഹം. പ്രിയമുള്ള Dr Mararji പ്രേക്ഷകരെ, ഗ്രഹങ്ങൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നു. ചിലപ്പോൾ അത് പിറകിലോട്ട് സഞ്ചരിക്കുന്നു. ആ സഞ്ചാരത്തെയാണ് നാം വക്രി എന്ന് പറയുന്നത്. ജ്യോതിഷത്തിൽ എപ്പോഴും വക്രിയായി സഞ്ചരിക്കുന്ന ഗ്രഹങ്ങൾ രാഹുകേതുക്കളാണ്. ബാക്കി എല്ലാ ഗ്രഹങ്ങളും, ഏഴ് ഗ്രഹങ്ങളും ക്ലോക്ക് വൈസിൽ സഞ്ചരിക്കുന്നു. ചില സമയം ആൻറ്റി ക്ലോക്ക് വൈസുമായും സഞ്ചരിക്കുന്നു. ഇപ്പോൾ വക്രിയായി സഞ്ചരിക്കുന്ന ഗ്രഹം പ്രധാനപ്പെട്ടതൊന്ന് ശനിയാണ്. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി ബുധനും വക്രിയായി സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. ചിങ്ങൻ രാശിയിൽ നിന്നും ബുധൻ കർക്കിടകത്തിലേക്ക്, ദുർബലമായ ശത്രുക്ഷേത്രത്തിലേക്ക് വന്നു. ആ വക്രഗതി അത്ര ഗുണകരമായിരിക്കില്ല. ഇനി ബുധൻ തൻ്റെ സുക്ഷേത്രമായ സൂര്യൻ്റെ സമക്ഷേത്രമായ ചിങ്ങൻ രാശിയിലേക്ക് പ്രവേശിക്കുകയാണ്. നാളെ സെപ്റ്റംബർ നാലിന്, അതായത് ആയിരത്തി ഇരുന്നൂറ് ചിങ്ങം പത്തൊമ്പതാം തീയതി ഉച്ചയ്ക്ക് ഒന്നര മണിക്ക് രാഹുകാലം കഴിയുന്ന സമയത്ത് ബുധൻ ചിങ്ങം രാശിയിലേക്ക് പ്രവേശിക്കുകയാണ്. കർക്കിടകത്തിലെ ബുധനല്ല ചിങ്ങത്തിലെ ബുധൻ. ആ ബുധൻ ബലവാനാണ്. ആ ബുധൻ മൗഢ്യമില്ലാതെ സൂര്യനോടുകൂടി വളരെയധികം ശക്തമായ നിപുണയോഗം ചെയ്താണ് പ്രവേശിക്കുന്നത്. സൂര്യനും ബുധനും കൂടി ഒന്നിച്ച് വന്നാൽ ആ യോഗത്തിന് ജ്യോതിഷത്തിൽ നിപുണയോഗം എന്ന് പറയുന്നു. ഒരു പ്രധാനപ്പെട്ട യോഗമാണ്. നിപുണ മീൻസ് നൈപുണ്യം, ക്ലവർ. ബുധേന നിപുണം ധീകീർത്തി സൗഖ്യാനിതം. ദ്വിഗ്രഹ യോഗമാണ്. രണ്ട് ഗ്രഹങ്ങളുടെ കോമ്പിനേഷനാണ്. ബുധനും സൂര്യനും കൂടി വരുമ്പോൾ നിപുണൻ, അയാൾ സമർത്ഥനാകുന്നു. ധീ കീർത്തി സൗഖ്യാനിതം. ആ നൈപുണ്യത്തിലൂടെ ആ വ്യക്തിക്ക് ബുദ്ധിയും കീർത്തിയും സുഖവും ധനവും കൈവരുന്നു എന്ന പ്രത്യേക ഫലമുണ്ട്. ഇനി എത്ര ദിവസത്തേക്കാണ് ബുധൻ ഈ ക്ഷേത്രത്തിൽ, സിംഹക്ഷേത്രത്തിൽ ചിങ്ങൻ രാശിയിൽ നിൽക്കുന്നതെന്ന് നിങ്ങൾ അറിയണം. ചിങ്ങം പത്തൊൻപതിന് പ്രവേശിക്കുന്ന സൂര്യൻ കന്നിമാസം നാലാം തീയതി വരെ, അതായത് സെപ്റ്റംബർ നാല് മുതൽ സെപ്റ്റംബർ ഇരുപത്തി മൂന്നാം തീയതി വരെ പത്തൊമ്പത് ദിവസക്കാലം മാത്രമാണ് ചിങ്ങൻ രാശിയിൽ പ്രവേശിക്കുന്നത്. പക്ഷേ ബുധൻ, it is a planet of miracles, അത്ഭുതങ്ങൾ സൃഷ്ടിക്കുന്ന ഗ്രഹമാണ് ബുധൻ. അതിനാൽ ബുധ ഫലദസ്തു സർവദാ, ഏത് സമയത്തും ഫലം ചെയ്യും ബുധൻ. സൂര്യനും ചൊവ്വയും തങ്ങളുടെ ദശാകാലങ്ങളിൽ ആദ്യകാലത്ത് ഫലം ചെയ്യുന്നു. വ്യാഴവും ശുക്രനും മധ്യകാലത്ത് ഫലം ചെയ്യുന്നു. ചന്ദ്രനും ശനിയും അവസാന കാലത്ത് ഫലം ചെയ്യുന്നു. പക്ഷേ ബുധന് മാത്രം ഒരു എക്സെപ്ഷൻ ആചാര്യർ കൊടുത്തിരിക്കുന്നു. ബുധ ഫലദസ്തു സർവദാ, ഏത് കാലത്തും ബുധൻ ഫലം ചെയ്യും. അടുത്തതായി നാം ചർച്ച ചെയ്യുന്നത് മകരം, കുംഭം, മീനം രാശിക്കാരുടെ ശുഭാശുഭ ഫലങ്ങളാണ്.
മകരൻ രാശി എന്നാൽ ഉത്രാടം നക്ഷത്രത്തിൻ്റെ അവസാനത്തെ നാൽപ്പത്തഞ്ച് നാഴിക, തിരുവോണം അവിട്ടം നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ മുപ്പത് നാഴിക വരുന്ന രാശിയാകുന്നു. ഇവിടെ മകരൻ രാശിക്കാർക്ക് നാം ആദ്യം ചിന്തിക്കേണ്ടത് സൂര്യൻ അഷ്ടമഭാവത്തിൽ ശക്തനായി ദുർബലനായി നിൽക്കുന്നു. സൂര്യൻ പിതൃകാരകനാണ്. അതിനാൽ അച്ഛൻ്റെ അനുഗ്രഹം വളരെ കുറയുന്ന പത്തൊൻപത് ദിവസക്കാലമാകുന്നു. അതിനെ അടിവരയിട്ട് സപ്പോർട്ട് ചെയ്യുന്നു ഒൻപതാം ഭാവം പിതാവിനെ ചിന്തിക്കേണ്ടുന്ന ബുധൻ അഷ്ടമത്തിൽ നിൽക്കുന്നത്. അതിനാൽ പൈതൃകമായ വിഷയത്തിൽ പല ബുദ്ധിമുട്ടുകളും വരും. അച്ഛനുമായി ബന്ധപ്പെടുന്ന റിലേഷൻസ് വളരെ ശ്രദ്ധിക്കുക. ആരോഗ്യപരമായി പിതാവിന് ധാരാളം ബുദ്ധിമുട്ടുകൾ നിൽക്കുന്നു. ശത്രുപതിയായ ഗ്രഹമാണ് അഷ്ടമത്തിൽ നിൽക്കുന്നത്. ശാരീരികമായി ത്വഗ് രോഗങ്ങൾ വളരെയധികം ശ്രദ്ധിക്കണം. പലപ്പോഴും ഡൈ, ഹെയർ ഡൈ ഉപയോഗിക്കുന്ന വ്യക്തികൾക്കൊക്കെ ഹെയർ ഡൈയിലൂടെ പെട്ടെന്ന് ഇൻഫെക്ഷൻ വരിക, ഷെയ്വ് ചെയ്യുമ്പോൾ അതിലൂടെ പെട്ടെന്ന് തന്നെ ഇൻഫെക്റ്റഡായി മുഖത്തൊക്കെ വൈരൂപ്യങ്ങൾ, കറുത്ത നിറമൊക്കെ വരേണ്ടുന്ന സമയമാണ്. വളരെയധികം ശ്രദ്ധിക്കണം. നേത്രങ്ങളും അതേ രീതിയിൽ തലമുടി പെട്ടെന്ന് കൊഴിയുക, ബാൾഡിനെസ് വരിക, ഇതിൻ്റെയൊക്കെ സമയമാണ്, ശ്രദ്ധിക്കുക. അതേ രീതിയിൽ അച്ഛൻ്റെ അനുഗ്രഹം വാങ്ങാൻ ശ്രമിക്കുക. പൂർവികമായ സ്വത്ത് നഷ്ടപ്പെടും, അല്ലെങ്കിൽ ആരെങ്കിലും തട്ടിയെടുക്കാൻ ശ്രമിക്കും തൻ്റെ രേഖ ഉപയോഗിച്ചുകൊണ്ട്. അതിനാൽ രേഖാപരമായ വിഷയത്തിൽ വളരെ ശ്രദ്ധിക്കുക. രേഖ മറന്നു പോകരുത്. എവിടെയെങ്കിലും മറന്നുപോയി രേഖ നഷ്ടപ്പെടുന്ന പത്തൊൻപത് ദിവസക്കാലമാണ് മുന്നിലുള്ളത്. അത് കഴിഞ്ഞാൽ മകരം രാശിക്കാർക്ക് ഒൻപതിലേക്ക് അതിശക്തമായി പ്രവേശിക്കുന്നു ബുധൻ. ഈ ഒരു സമയത്ത് നിർബന്ധമായും നരസിംഹസ്വാമി ക്ഷേത്രത്തിൽ വഴിപാടുകൾ ചെയ്യണം. പാനകം, തുളസിമാല, ഭാഗ്യസൂക്ത അർച്ചന ചെയ്യുക. രേഖയില്ലാതെ ഒരു കാര്യങ്ങളും ചെയ്യുവാൻ പാടില്ല. രേഖാപതിയായ ഗ്രഹമാണ് ഏറ്റവും മോശമായി ദുസ്ഥനായി അഷ്ടമത്തിൽ നിൽക്കുന്നത്. പക്ഷേ എട്ടാം ഭാവത്തിൽ ബുധന് വളരെയധികം ഫലങ്ങളുണ്ട്. വിശ്രുത ഗുണാഹ എന്നാണ് എട്ടിലെ ബുധന് ഫലം പറഞ്ഞിരിക്കുന്നത്. ബാക്കി ഏത് ഗ്രഹങ്ങളും എട്ടാം ഭാവത്തിൽ നിന്നാൽ കഷ്ടനഷ്ടങ്ങളാണ്, കലാമിറ്റിയാണ്, പ്രയാസങ്ങളാണ്. പക്ഷെ അഷ്ടമത്തിൽ ബുധൻ വന്നാൽ അന്യദേശത്ത് പേരും പ്രശസ്തിയും ഉണ്ടാകുന്നു. യാത്ര ചെയ്യാൻ വളരെ ഗുണമാണ്. അതിനാൽ പലപ്പോഴും വിദേശത്ത് ജോലി ചെയ്യുന്ന വ്യക്തികൾക്കൊക്കെ ഈ ബുധനിൽ വളരെയധികം സൗഭാഗ്യങ്ങൾ ഉണ്ടാകുന്നു എന്നൊരു പ്രത്യേക ഫലം കൂടി എടുത്തു പറയേണ്ടതുണ്ട്. അടുത്തതായി നാം ചർച്ച ചെയ്യുന്നത് കുംഭം രാശിയാണ്. അവിട്ടം നക്ഷത്രത്തിൻ്റെ അവസാനത്തെ മുപ്പത് നാഴിക, ചതയം പുരൂരുട്ടായി നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ നാൽപ്പത്തഞ്ച് നാഴിക വരുന്ന കുംഭൻ രാശിക്കാർക്ക് ഈ ബുധൻ്റെ മാറ്റം വളരെയധികം ഗുണമാണ്. വിവാഹ തീരുമാനങ്ങൾ ഉണ്ടാകുന്നു. മക്കളുടെ പഠനം, അവരുടെ ഭാവി ശ്രേയസ്, യാത്ര, ഇതിലൊക്കെ വളരെയധികം ഗുണം വരുന്നു. ആകസ്മികമായി ധനം ലഭിക്കുന്നു. വിദേശത്തേക്ക് പാസ്പോർട്ട് വിസയൊക്കെ എടുത്ത് പോകുവാനുള്ള ഒരവസ്ഥ സംജാതമാകുന്നു. കഴിഞ്ഞ ദിനങ്ങളിലൊക്കെ തന്നെ ബുധൻ കുംഭൻ രാശിക്കാർക്ക് ആറാം ഭാവത്തിലായിരുന്നു, ദുർബലമായി നിൽക്കുകയായിരുന്നു. ശത്രുക്കളുടെ ബുദ്ധിമുട്ടായിരുന്നു. ആ ശത്രുജന്യമായ ബുദ്ധിമുട്ടിൽ നിന്നും ഞാൻ പ്രത്യേകം പലപ്പോഴും സൂചിപ്പിച്ചു, കുംഭം രാശിക്കാർക്ക് ഒരനുകൂലമായ സമയം വരുന്നു.
പലരും കംപ്ലൈൻറ്റ് ചെയ്യാറുണ്ട് കുംഭൻ രാശിക്കാരെ പറ്റി. ജ്യോത്സ്യന്മാർ പറഞ്ഞ് പറഞ്ഞ് അവസാനമാകുമ്പോഴേക്കും വളരെ ദോഷമാണ് പറയുന്നതെന്ന്. അതല്ല, കുംഭൻ രാശി പ്രതീക്ഷയുടെ രാശിയാണ്. അവർക്ക് എന്തും പ്രതീക്ഷിക്കാം. മറ്റുള്ളവരെക്കാളും പ്രതീക്ഷയിലൂടെ അവർക്ക് കാര്യങ്ങൾ നേടാം. അവർ പൂക്കളെയും പെർഫ്യൂംസിനെയും ഒക്കെ ഇഷ്ടപ്പെടുന്നു. ഈ സമയം വളരെ അനുകൂലമായി മുന്നോട്ട് നീക്കാം. കുംഭൻ രാശിക്കാർ ശ്രദ്ധിക്കണം. അവർക്ക് ശുക്രൻ എന്ന് അഷ്ടമത്തിലാണ്. സ്ത്രീ വിവാദങ്ങളിലും സൗഹൃദങ്ങളിലും ഒന്നും പോയി ചാടരുത്. പലപ്പോഴും ഭൂമി വിൽക്കാനൊക്കെ ആഗ്രഹിക്കും, എന്നിട്ട് തൽക്കാലം ടോക്കൺ വാങ്ങും. പിന്നെയാണ് അറിയുന്നത് ഇത് വലിയ നഷ്ടത്തിലാണെന്ന്. അതിനാൽ ഭൂമിപരമായ വിഷയത്തിലൊന്നും സെപ്റ്റംബർ പതിനെട്ട് വരെ, ശുക്രൻ തുലാം രാശിയിൽ വരുന്നത് വരെ ശ്രദ്ധിച്ചിട്ട് ഓരോ കരുക്കളും നീക്കുക. അടുത്തതായി മീനം രാശി. പുരൂരുട്ടാതി നക്ഷത്രത്തിൻ്റെ അവസാനത്തെ പതിനഞ്ച് നാഴിക, ഉത്രട്ടാതി രേവതി നക്ഷത്രങ്ങൾ വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹമാകുന്നു. ഇന്ന് മീനം രാശിക്കാർക്ക് ബുധൻ ആറാം ഭാവത്തിൽ നിൽക്കുന്നു. മീനം രാശിക്കാർക്ക് ബുധൻ തങ്ങളുടെ സ്വസ്ഥത, വീട്, വാഹനം, ആഡംബരം, അമ്മ, അമ്മാമന്മാർ ഇതൊക്കെ ചിന്തിക്കേണ്ടുന്ന ഭാവമാണ്. അതിനാൽ ഇതിനൊക്കെ ഗുണം കുറയും. അമ്മയുടെ ആരോഗ്യം ശ്രദ്ധിക്കണം, അമ്മാവന്മാരുടെ ആരോഗ്യം ശ്രദ്ധിക്കണം. ശത്രുക്കളെ കൊണ്ട് വളരെയധികം ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന പത്തൊൻപത് ദിവസക്കാലമാണ് മീനൻ രാശിക്കാർക്ക് തങ്ങളുടെ മുന്നിലുള്ളത്. വളരെ ശ്രദ്ധിക്കണം. ശത്രുക്കൾ വളരെയധികം തനിക്ക് തടസ്സങ്ങളുണ്ടാക്കും. വിരോധോ ജനാനാം നിരോധോ രിപൂണാം, ജനങ്ങളുടെ വിരോധം, ശത്രുക്കളുടെ നിരോധനം, തടസ്സം, ഇതൊക്കെ തന്നെ വളരെയധികം ബുദ്ധിമുട്ടുകൾ മീനം രാശിക്കാർക്കുണ്ടാകുന്ന വാരമാകുന്നു. ശത്രുദോഷ പരിഹാരം ചെയ്യണം. നരസിംഹക്ഷേത്രത്തിൽ പാനകം, സുദർശന പുഷ്പാഞ്ജലി, തുളസിമാല ചെയ്യണം. ഓം ലക്ഷ്മി നരസിംഹ മൂർത്തയെ നമഃ എന്ന പ്രാർത്ഥന ജപിച്ചേ മതിയാവുകയുള്ളൂ. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം, ദാമ്പത്യത്തിലും ക്ലേശങ്ങളുണ്ടാകുന്നു. ഏഴാം ഭാവാധിപത്യമുണ്ട് മീനൻ രാശിക്കാർക്ക്. അതിനാൽ യാത്ര മുടങ്ങുന്നു. ദാമ്പത്യത്തിൽ വളരെയധികം ക്ലേശങ്ങൾ അനുഭവിക്കുന്ന ദിനങ്ങളാകുന്നു ഈ പത്തൊൻപത് ദിവസക്കാലം. അതിനാൽ യാത്ര ശ്രദ്ധിച്ച് മാത്രം. യാത്രയിൽ പലപ്പോഴും തടസ്സം വരും. ഫ്ലൈറ്റ് ഡിലേ ആകും, ട്രെയിൻ ഡിലേ ആകും. നാം ഡിലേ ആയാൽ ഫ്ലൈറ്റും പോകും, ട്രെയിനും നമ്മുടെ മുന്നിലൂടെ പോകും. അതിനാൽ യാത്ര വളരെയധികം ശ്രദ്ധിക്കുക. അഡ്വാൻസായി ഒരു മണിക്കൂർ മുമ്പെങ്കിലും ലക്ഷ്യസ്ഥാനത്ത് എത്തിച്ചേരുക, അല്ലെങ്കിൽ വളരെയധികം ക്ലേശങ്ങൾ വരും. എനിക്ക് പലപ്പോഴും അനുഭവമുണ്ട്. ഞാൻ കാലടിയിൽ ഗവേഷകനാണ്. അവിടെ പലപ്പോഴും എയർപോർട്ട് റോഡിൽ വളരെ അടുത്താണ് കാലടിയിൽ നിന്നും മറ്റൂരെന്ന സ്ഥലത്ത് നിന്നും ഏഴ് കിലോമീറ്റർ മാത്രമേ എയർപോർട്ടിലേക്കുള്ളൂ. പക്ഷെ പലരും തിരുവല്ലയിൽ നിന്നും കോട്ടയത്ത് നിന്നും വരുന്നവർ ഈ കാലടിയിലെ ബ്ലോക്കിൽപ്പെട്ട് മൂന്ന് മണിക്കൂറൊക്കെ വൈകി ഫ്ലൈറ്റ് നഷ്ടപ്പെട്ട ധാരാളം അനുഭവങ്ങളുണ്ട്. അതിനാൽ യാത്രയിൽ ഡിലേ ആകാൻ പാടില്ല മീനൻ രാശിക്കാർ.
തങ്ങളുടെ രേഖ നഷ്ടപ്പെട്ടു പോകും. എവിടെയെങ്കിലും രേഖ വെച്ച് അവസാനം അതിൻ്റെ പിറകെ ഓടേണ്ടി വരും. മൊബൈൽ നഷ്ടപ്പെടും. അതിനാൽ വളരെയധികം ജാഗ്രത പാലിക്കണം മീനൻ രാശിക്കാർ. തങ്ങളുടെ വിലപ്പെട്ട ഡോക്യുമെൻറ്റ്സ്, അത് സ്വർണമായാലും ധനമായാലും രേഖകളായാലും വളരെ ശ്രദ്ധിക്കുക. പരിഹാരവും ഞാൻ സൂചിപ്പിച്ചു. എല്ലാ പ്രിയപ്പെട്ട മകരം, കുംഭം, മീനൻ രാശിക്കാർക്ക് ഒരു ശോഭനമായ നല്ല പത്തൊൻപത് ദിവസത്തെ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.